പോകുന്നു. പക്ഷെ അങ്ങനെ വിടാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ഇപ്പോഴും നെറ്റ്വർക്ക് വളരെ സ്ലോ ആണ് കേട്ടോ, എടുക്കുന്നത് വളരെ സ്ലോ ആണ്. എങ്കിലും നമുക്കൊന്ന് കൂടെ ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ആ ഫുഡ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കഴിക്കുകയാണ്, അത് ശരിയല്ല. കാരണം എനിക്ക് നല്ല വിശപ്പുണ്ട്, സമയമില്ല. അപ്പോൾ ചിക്കനെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഒന്നും കൂടെ ഇത് ഡിസ്കണക്ട് ആവുന്നെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ട്രൈ ചെയ്യാം. ഓക്കെ, കാരണം ഇതിൻ്റെ രുചി വെച്ചിട്ട് നമുക്ക് അത് പെട്ടെന്ന് കഴിക്കാതിരിക്കാനും ഒക്കില്ല. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് എന്നേ പറയാൻ പറ്റുന്നുള്ളൂ. എങ്കിലും അത് എൻ്റെ സ്ട്രീം കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് വേറൊരു വാസ്തവം. വളരെ പിടുത്തം കൂടുതൽ വരുന്നുണ്ട്.
ഇത്രയും വലിയൊരു വിളിച്ചിട്ട് നീ എന്താ ഫോൺ എടുക്കാത്തത്?
നമ്മളെ മുട്ട, നാടൻ മുട്ട, ചോറ്, ചമ്മന്തി, ചമ്മന്തിയൊക്കെ തീർന്നു. കാരണം നേരത്തെ നമ്മളാ ലൈവ് സ്ട്രീം കട്ടായി കട്ടായി പൊയ്ക്കൊണ്ടിരുന്നു. ഇത് നമ്മുടെ നാടൻ ചിക്കനാണ്. നാടൻ ചിക്കൻ നേരത്തെ എൻ്റെ ഫുൾ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് എന്തുമാത്രം കിട്ടിയെന്ന് ഉള്ളത് അറിയാൻ വയ്യ.
നേരിട്ട് പറയണേ. വെറുതെ ഫോൺ നശിപ്പിക്കരുത്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡിന്നർ ഇതാണ്.
സമ്മതം നശിപ്പിക്കരുത്.
ഇന്നത്തെ നമ്മുടെ ഡിന്നർ എന്ന് പറയുന്നത് മുട്ട പൊരിച്ചതും മുട്ട പൊരിച്ചതും ചമ്മന്തിയും അതങ്ങനെ നാടൻ കോഴി പൊരിച്ചതുമായിരുന്നു. എന്തൊക്കെയായാലും നമുക്ക് നേരത്തെ എടുത്ത ലൈവുകൾ മിസ്സായിപ്പോയി. അത് നമുക്ക് നെറ്റ്വർക്കിൻ്റെ പ്രശ്നം കാരണം കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അതിനനുസരിച്ച് എൻ്റെ വിശപ്പും കൂടി. അപ്പോൾ ഈ ചിക്കൻ കുറച്ച് മുട്ട് കൂടിയ ചിക്കനാണ്, നാടൻ കോഴി. ഇതൊരു ഫുഡ് മത്സരമൊന്നുമല്ല, ഞാൻ വെറുതെ ഇങ്ങനെ ഒരു ലൈവ് ഇങ്ങനെ എടുത്തിട്ടെന്നേ ഉള്ളൂ.
എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അതെന്താണ് നിങ്ങളുടെ അന്വേഷിക്കുന്നത്? ഏറ്റവും ബുദ്ധിമുട്ടുന്നത് അത് കണ്ടുപിടിക്കണമെന്ന്
അപ്പം ആ മുട്ട, ഇത് നാടനാണ്, നാടൻ മുട്ട. ഇപ്പോൾ അതിപ്പോൾ തീരാറായി.
ഞാൻ നിനക്ക് ആവശ്യം നീ എല്ലാവരെയും ചേച്ചിയോട് പറഞ്ഞത്.
കോമാളി. ഞാൻ പറയുന്നത് കോമാളിയാണ് അല്ലേ?
നാടൻ ചിക്കൻ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്.
കാര്യങ്ങൾ വളർന്നു പോകുന്നു.
നേരത്തെ ചമ്മന്തി എല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം ഫിനിഷായി.
നല്ല ജാഗ്രത വേണം.
നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, രണ്ട് മൂന്ന് ലൈവ് എടുത്തു, ശരിയായില്ല. പക്ഷേ ഇപ്പോഴും ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. അത് ചെറുതായിട്ട് ഇത് എൻ്റെ സ്ട്രീം ആവുന്നുണ്ട് കൂടെ കൂടെ. ഇത് അവിടെ ഡിസ്റ്റർബ് വരുന്നുണ്ടോ ഇല്ലെന്നുള്ളത് എനിക്കറിയാൻ വയ്യ. ഇത് നെറ്റ്വർക്കിൻ്റെ പ്രശ്നമായിരിക്കാം.
ചേച്ചി കണ്ടു നോക്കി ഈ വീട്ടിൽ നിന്ന് എത്രമാത്രം പ്രാധാന്യം നൽകുന്നത് എനിക്ക് മനസ്സിലായി. ഇവിടെ അവന്തികയില്ലെങ്കിൽ ആർക്കെങ്കിലും പ്രശ്നമാവുന്നതായി എനിക്ക് തോന്നുന്നു. പക്ഷെ അവളുണ്ടെങ്കിൽ ഈ വീടിന് വലിയ വിജയമാണ്.
നാടൻ ചിക്കൻ ഒത്തിരി മുറ്റ് കൂടിയ ചാവലാണ്, ചാവൽ.
ഞാൻ കുറെ കൂടെ കാര്യങ്ങൾ ഗൗരവമായി കാണുന്നതാ നല്ലത്. നിന്റെ വാക്കുകൾ കണക്കിലെടുത്ത് ആ മിർസാമാക്കും ഡോക്ടറെ നിന്നെ പഠിക്കേണ്ടതായിരുന്നു. എനിക്കൊരു ബോധമാവുന്നു. നിനക്ക് നേരം വെളുക്കുന്നില്ല
അപ്പോൾ ഉള്ള ഫ്രണ്ട്സ് എല്ലാവരും കഴിച്ചോ? അത്താഴമൊക്കെ കഴിച്ചോ?
ശത്രുവിന്റെ
നമ്മളെ എല്ലാ സുഹൃത്തുക്കളും അത്താഴമൊക്കെ കഴിക്കുന്നു അല്ലെങ്കിൽ കഴിച്ചു എന്നൊക്കെ വിശ്വസിക്കുന്നു.
അവസാന പടയാളിയാക്കണമെന്ന് പറയാനേ ഇല്ല
അപ്പോൾ പ്ലേറ്റ് കാലിയായി. നാടൻ ചിക്കനായതുകൊണ്ട് അതിന് പ്രത്യേക ടേസ്റ്റുണ്ട്,
നമ്മൾ എങ്ങനെയെങ്കിലും കുറച്ച് മതിയെന്ന് ചേച്ചി.
അടിപൊളി. ഇത്തിരി മുറ്റ കൂടിയതാണ് നമ്മുടെ നാടൻ. അടുത്തതെടുക്കാം. മുറ്റ് കൂടിയതായതുകൊണ്ട് നല്ല കട്ടി കൂടുതലാണ് അതിനെ. ഇതിനെ ടേസ്റ്റ് അപാരം തന്നെയാണ്. പിന്നെ നമുക്ക് ഇത് പിടിക്കുന്നുണ്ട് കണ്ടോ, ചിക്കൻ ഇവിടെ.
നേരത്തെ പോയതാണ്. സത്യത്തിൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഇവിടെ എന്താ നടക്കുന്നതെന്ന്. നല്ലവരെ ദൈവം നേരത്തെ വിളിക്കാറുള്ള ആൾക്കാരെ പറ്റിയാണ്. അത് ശരിയാ. അത്രയ്ക്ക് നല്ലവരായ തന്നെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ദൈവം തട്ടിയെടുത്ത് കൊണ്ടുപോയത് അതുകൊണ്ടാണ്.
ഓക്കെ,
ദൈവത്തിന്റെ കൂടെ തന്നെ ജീവിക്കാൻ ഞങ്ങളൊക്കെ കൂട്ടുകാരൻ മതിയെന്ന് പറഞ്ഞിരുന്നതാണ്.
അപ്പോൾ നാടൻ ചിക്കൻ്റെ ടേസ്റ്റ് വളരെ കൂടുതലാണ്.
കാണാതെ പോകുന്നവരെ കുറച്ചൊന്ന് മാറി കാണാനും അറിയാതിരിക്കാനുള്ള പ്രാർത്ഥന മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ.
കട്ടി കുറച്ച് കൂടുതലാണ്, കാരണം നാളെ ചിക്കൻ ഇത് മുട്ടുള്ള ചിക്കനാണ്, ചാവലാണ്, ചാവൽ. നമ്മൾ ചാവലാണ് സാധാരണ കഴിക്കാറുള്ളത്. ഓ ഇല്ല,
ആ വിഗ്രഹം കിട്ടാതെ അവസാനിപ്പിക്കാനും.
നല്ല എരിവുണ്ട് നല്ല. പക്ഷെ ചോറ് തീർന്നു പോയി. കുറച്ചുകൂടെ ചോറ് വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വേണ്ട. രാത്രി അത്താഴം കുറച്ച് കുറച്ച് കഴിച്ചിട്ട് കിടക്കുന്നതാണ് എപ്പോഴും അതിൻ്റേതായ നല്ലത്. അപ്പോൾ നമ്മളെ പേരെല്ലാം ഫിനിഷ് ആയിരിക്കുകയാണ്. ഇതിലൊന്നുമില്ല, ഞാനെല്ലാം നക്കി തുടച്ചു. കുറച്ച് ചിക്കൻ്റെ പീസ് മാത്രം, കരിപ്പലയും മാത്രമേ ഇനിയുള്ളൂ. അടിപൊളി ഒരു ഡിന്നറായിരുന്നു ഇന്നത്തത്. അപ്പോൾ നാളെയും ഇങ്ങനെ തന്നെ നമ്മൾ അത് ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിച്ചു എന്ന് ഞാൻ കരുതുന്നു. പിന്നെ അല്ലെങ്കിൽ കഴിക്കാൻ പോകണോ എന്ന് കരുതുന്നു. കഴിച്ചു കഴിഞ്ഞു എന്ന് കരുതുന്നു. അപ്പോൾ ഇനി നമുക്ക് കൈ കഴുകാം. ഓഹോ, ഓക്കെ. അപ്പോൾ ഇന്നത്തെ സംഭവം കഴിഞ്ഞു. അപ്പോൾ ഇനി മറ്റുള്ള പരിപാടിയിലേക്ക് കടക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ.